അനീഷിന്റെയും അനുമോളുടെയും പേര് വ്യാജ തട്ടിപ്പുകൾ. നിങ്ങളാരും വഞ്ചിതരായിരിക്കുക. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അതിന് മുന്നേ നിങ്ങൾ ചാനലിലേക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് പറയുന്നത് വേറൊന്നല്ല, ഞാനിടുന്ന പുതിയ പുതിയ ബിഗ് ബോസ് അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടാൻ വേണ്ടിയാണ്. ഈ കഥ നടക്കുന്നത് എവിടെയെന്നല്ല, ദുബായിലാണ്. അനീഷിനും അനുമോൾക്കും 10 വർഷത്തേക്ക് ഫ്രീ വിസ, രണ്ടുപേർക്കും ഫ്ലാറ്റുകൾ ഫ്രീ ആയിട്ട് എന്ന് പറഞ്ഞ് സോഷ്യൽ മീഡിയയിൽ ഒരു പ്രചാരണമുണ്ടായി. നമുക്കത് കേട്ട് നോക്കാം. എന്നിട്ട് അതിന്റെ സത്യാവസ്ഥയെക്കുറിച്ച് നമുക്ക് സംസാരിക്കാം. സത്യം എന്താണ്, കള്ളം എന്താണ്, കള്ളമാണോ സത്യമാണോ എന്ന് നമുക്കതേക്കുറിച്ച് സംസാരിക്കാം. ഓക്കെ, ഇതൊന്ന് കേൾക്കാം നമുക്ക്.
ബിഗ് ബോസ് സീസൺ 7-ൽ വിന്നറായ അനുമോൾക്ക് ദുബായിലെ 10 വർഷത്തെ ഗോൾഡൻ വിസ ഫ്രീ ആയിട്ട് കൊടുക്കുകയാണ്. അതിനെ കൂടെ തന്നെ 4 ബെഡ്റൂമിൽ ഒരു വീടും. അത് ഏതാണല്ലേ, നിങ്ങൾ ജസ്റ്റ് ഈ വീഡിയോ പോയി കണ്ടോക്കി, എന്നിട്ട് നമുക്ക് സംസാരിക്കാം.
ഇനി ഇതേക്കുറിച്ച് അനീഷ് പറയുന്ന വാക്കുകൾ കൂടെ കേൾക്കാം നമുക്ക്.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ അനീഷ്. സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ പ്രചരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യത്തിന്റെ സത്യാവസ്ഥ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാനാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഒരുപാട് പേര് നേരിട്ടും ഓൺലൈനായിട്ടൊക്കെ എന്നോട് ചോദിക്കുന്നുണ്ട്, ദുബായിൽ ഒരു ആഡംബര ഫ്ലാറ്റും അതുപോലെ തന്നെ ഗോൾഡൻ വിസയൊക്കെ കിട്ടിയില്ലേ എന്ന് ചോദിക്കുന്നു. അതിന് സത്യാവസ്ഥ എന്താണെന്ന് വെച്ചാൽ യാതൊരു തരത്തിലും സത്യമായിട്ടുള്ള ഒരു വസ്തുതാപരമായിട്ടുള്ള ഒരു കാര്യം അല്ല ഈ പ്രചരിച്ചുകൊണ്ടിരിക്കുന്ന വാർത്ത. ദുബായിൽ എനിക്കൊരു ആഡംബര ഫ്ലാറ്റോ അതുപോലെ തന്നെ ഗോൾഡൻ വിസയോ ഒന്നും കിട്ടിയിട്ടില്ല. അത് ഫേക്ക് ന്യൂസ് ആണ്. അപ്പോൾ ആ കാര്യം നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കണം എന്നുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ഞാനിപ്പോ വന്നത്. അപ്പൊ ഒന്ന് മനസ്സിലാക്കുക, അത് ഫേക്ക് ന്യൂസ് ആണ്. ദുബായിൽ ഒരു ആഡംബര ഫ്ലാറ്റോ അതുപോലെ തന്നെ ഗോൾഡൻ വിസയോ എനിക്ക് കിട്ടിയിട്ടില്ല. അപ്പൊ ഇതാണ് അതിന്റെ ഒരു സത്യാവസ്ഥ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇങ്ങനെ ഒരു ന്യൂസ് വരുമ്പോൾ എല്ലാവരും ചോദിക്കുന്നത് സ്വാഭാവികമാണ്. അതുകൊണ്ടാണ് ഞാൻ നേരിട്ട് വന്ന് ഇതിന്റെ സത്യാവസ്ഥ പറഞ്ഞത്. അപ്പോൾ എല്ലാവർക്കും ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി, നന്ദി.
കണ്ടല്ലോ, സോറി കേട്ടല്ലോ, അനീഷ് പറഞ്ഞത് ആണ്. അനുമോളുമായിട്ട് സംസാരിച്ചപ്പോൾ, അവരുടെ ഫാമിലിയായിട്ട് സംസാരിച്ചപ്പോൾ ഇങ്ങനൊരു സംഭവമേ ഉണ്ടായിട്ടില്ല, ഞങ്ങളുടെ അറിവോട് കൂടിയല്ല എന്നാണ് അറിയാൻ സാധിച്ചത്. അപ്പോൾ ഇത് വ്യാജ വാർത്തയാണ്. ഇവരുടെ രണ്ടുപേരുടെയും സമ്മതമോ അറിവോ കൂടാതെ വ്യാജ പ്രചരണം നടത്തുകയാണ്. ഇവർക്ക് രണ്ടുപേർക്കും ഫ്ലാറ്റ് കൊടുത്ത്, ഇവരിപ്പം രണ്ടുപേർക്കും ഇപ്പം ആരാധകർ ഒരുപാട് പേരുണ്ടല്ലോ. അപ്പൊ അതുകൊണ്ട് അതൊരു ബിസിനസ് തന്ത്രമാണ്. ചിലപ്പോൾ ശരിയായിരിക്കാം, ചിലപ്പോൾ തെറ്റായിരിക്കും. ഇവരുടെ ബിസിനസ് മോഡിഫൈ ചെയ്യാൻ വേണ്ടി, ഇത് ജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി ഇവർ ഇവരുടെ രണ്ടുപേരുടെയും പേര് വലിച്ചിട്ടാണ്. പക്ഷെ ഇവർ ചിലപ്പോൾ ഈ ഇങ്ങനെ ഫ്ലാറ്റ് ഉണ്ടായിരിക്കും, ബിസിനസ്സിന് വേണ്ടിയായിരിക്കും ഇവരുടെ പേര് വലിച്ചിട്ടെന്നേ ഉള്ളൂ. ഇതിന്റെ സത്യാവസ്ഥ എന്ന് പറഞ്ഞാൽ ഇത് തട്ടിപ്പാണ്. ഇങ്ങനെയാണെങ്കിൽ അവർക്ക് എന്തുകൊണ്ട് ഇവരോട് പറഞ്ഞുകൂടാ? ഇവരുടെ അറിവോ സമ്മതമോ മേടിക്കണ്ടേ? അല്ലാതെ വെറുതെ ഇതുപോലെയുള്ള വാർത്തകൾ ഇവർ അറിവോ സമ്മതമോ ഇല്ലാതെ ഇതുപോലെ വാർത്തകൾ ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ വഞ്ചിത ആകാതെ ഇരിക്കുക. ഇതൊരു വ്യാജ വാർത്തയാണ്.
അപ്പോൾ അതുകൊണ്ട് ഇതുപോലുള്ള ചതിക്കുഴിയിൽ നിങ്ങളാരും വീഴാതിരിക്കുക. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എന്റെ കൊച്ചു വീഡിയോ അവസാനിക്കാൻ. നിങ്ങൾക്ക് ഇഷ്ടമാക്കി വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, channel subscribe. Thank you, bye bye.